മനോജേട്ടാ നമസ്കാരം.
നമസ്കാരം.
Natile Tharangal എന്ന ഈ പ്രോഗ്രാമിനെ സ്വാഗതം ചെയ്യാണ്.
ആ
വളരെയധികം സന്തോഷമുണ്ട് ഈ Natile Tharangal ഈ പ്രോഗ്രാമിൽ മനോജേട്ടൻ എന്ന ഈ കലാകാരനെ കൊണ്ടുവന്നതിൽ. കാരണം എന്ന് പറഞ്ഞാൽ ഇന്ന് കേരളത്തിൽ ഈ മനോജേട്ടൻ്റെ പാട്ടൊരു തരംഗമായിട്ട് മാറി കൊണ്ടിരിക്കുകയാണ്. ഇപ്പോൾ ഒരുപാട് കല ഈ നാടൻപാട്ട് കലാകാരന്മാരൊക്കെ മനോജേട്ടൻ്റെ ഈ പാട്ട് ഏറ്റെടുത്ത് കഴിഞ്ഞു. നമുക്ക് ഈ കൊടുങ്ങല്ലൂരമ്മ എന്നുള്ള ആ ഗാനത്തിനെ പറ്റിയിട്ട് കുറച്ച് കാര്യങ്ങളൊന്ന് പറയാം.
എൻ്റെ ചാനൽ.
ഒന്ന്,
എല്ലാവർക്കും നമസ്കാരം. നമ്മുടെ കൊടുങ്ങല്ലൂരമ്മ എന്ന പാട്ട് എല്ലാവരും ഏറ്റെടുത്തതിൽ ആദ്യം തന്നെ ഞാൻ നന്ദി അറിയിക്കുകയാണ്. ഇത് ഒരു പന്ത്രണ്ട് വർഷക്കാലമായി ഞാനിത് എഴുതി വെച്ചിട്ട്. കാരണം നമ്മുടെ കുടുംബക്ഷേത്ര ഭാഗത്തു നിന്ന് താലി പോകുന്ന ഒരു സങ്കല്പമുണ്ട്. ആ താലിയിലെ നമ്മൾ ഈ പന്തൽ കെട്ടണതും അങ്ങനെയുള്ളൊരു സങ്കല്പമാണ്. അവിടെ ആ നടത്തുന്ന സമയത്താണ് ഇങ്ങനൊരു വരി എനിക്ക് മനസ്സിലുദിച്ചത്. അങ്ങനെ ആ വരി പാടി നോക്കി, ട്യൂൺ ചെയ്ത് നോക്കി. ആ കൊടുങ്ങല്ലൂരമ്മയ്ക്ക് ഇന്നെൻ്റെ കാവിൽ പന്തൽ കെട്ടണട എന്ന ഒരു വരി എഴുതിണ്ടാക്കി. എഴുതിണ്ടാക്കി കഴിഞ്ഞപ്പോൾ ആ ട്യൂണ് എനിക്ക് മനസ്സിലിങ്ങനെ സ്ഥിരമായിട്ട് പാടിക്കൊണ്ട് നടന്നപ്പോൾ അത് നല്ലൊരു ട്യൂണായിട്ട് തോന്നി. അങ്ങനെ ആ വരികളൊക്കെ അവിടെ എഴുതി വെച്ചു. എഴുതി വെച്ച് അങ്ങനെ കുറച്ച് കാവുകളിലൊക്കെ ഞാൻ പാടി. ആ പാടിയപ്പോൾ എല്ലാവരും നല്ല പാട്ടാണ്, എല്ലാവർക്കും ഇഷ്ടമായി. പക്ഷെ അത് ഇങ്ങനെ ഇത്ര തരംഗാവണ പാട്ടാന്നുള്ളൊരു ഇതുണ്ടായിരുന്നില്ല. അപ്പോൾ ആ പാടിയപ്പോൾ പലരും എടുത്ത് അത് പാടാൻ തുടങ്ങി. പാടാൻ തുടങ്ങിയപ്പോഴാണ് എന്നെ ആൾ വൈറലായെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ ഈ പാട്ട് കൊടുങ്ങല്ലൂരമ്മയുടെ നടയിലൊരു മൂന്നാല് വർഷം മുമ്പ് ഞാനിതൊന്ന് പാടി പാടി അവിടെ ഒരു ഇവിടുന്ന് ഒരു നേർച്ച പോലെ ഞാൻ കൊട്ടുംകളി കൊണ്ടുപോകുന്ന ഒരു സംഗതി ഉണ്ടായിരുന്നു.
ഇതെങ്ങനെ ഇത് വൈറലായത്? ഇപ്പൊ എങ്ങനെയാണിത്? അപ്പൊ ഈ പാട്ട്
അതിലാണ് ഞാനത് പാടിയത്. നടക്കുക നടക്കെ പാടി ഇപ്പൊ കഴിഞ്ഞപ്പോൾ ഇത് ഓരോരുത്തരും ഇപ്പൊ ഇപ്പോഴത്തെ കാലഘട്ടത്തിൽ ഇങ്ങനെ വീഡിയോകൾ എടുക്കാമല്ലോ ക്യാമറയിൽ. അങ്ങനെ അത് എടുത്തു പോയി. പക്ഷെ വരികളൊന്നും ആർക്കും കിട്ടിയില്ല. ആദ്യത്തെ വരി മാത്രമാണ് കൊടുങ്ങല്ലൂരമ്മയ്ക്ക് ഇന്നെൻ്റെ കാവിൽ പന്തൽ കെട്ടണടാ. അതിൽ ആ റീൽസ് പോലെ അത് അങ്ങനെ പോയി.
അത് റീൽസ് പോലെയാണ് അതിന് വൈറലായത്.
അത് അങ്ങനെ പോയി കഴിഞ്ഞപ്പോൾ ഓരോരുത്തരും അവർക്ക് ഇഷ്ടമുള്ള വരികൾ എഴുതി പാടി തുടങ്ങി. അപ്പോഴാണ് എൻ്റെ കൂട്ടുകാർ വിളിച്ചു, മനോജേട്ടാ അങ്ങനെ പാട്ടിങ്ങനെ വേറെ രീതിയിൽ പോകുന്നുണ്ട്, ചേട്ടൻ പാടുന്ന വരികളും അല്ല ഇതുമല്ല ട്യൂണും അല്ല, അപ്പോൾ അത് എത്രയും പെട്ടെന്ന് ഇറക്കേണ്ട ഒരു ആവശ്യമുണ്ട് എന്ന് പറഞ്ഞു.
കൊടു കൊടുങ്ങല്ലൂരമ്മ എന്നുള്ള ആ പാട്ട്, ഹിറ്റ് പാട്ട് പ്രേക്ഷകർക്കും വേണ്ടിയിട്ട് നിങ്ങളൊപ്പം കോറസും കൂടി ഉണ്ടല്ലോ അല്ലേ, അവരും കൂടി ഉണ്ട് ഉൾപ്പെടുത്തിയിട്ട് നമുക്കൊരു പാട്ടുണ്ട് പാടാം അല്ലേ?
അപ്പം തന്നെ ഞാനത് ഉണ്ട് ഉണ്ട് കൊടുങ്ങല്ലൂരമ്മക്ക് ഇന്നെന്റെ കാവിൽ പന്തലു കെട്ടണടാ, അമ്മ ഭഗവതി ഇന്നെന്റെ കാവിൽ പന്തലിൽ വാഴണടാ.
കൊടുങ്ങല്ലൂരമ്മക്ക് ഇന്നെന്റെ കാവിൽ പന്തലു കെട്ടണടാ, അമ്മ ഭഗവതി ഇന്നെന്റെ കാവിൽ പന്തലിൽ വാഴണടാ.
വള്ളത്തു നിക്കണ കല്ലമൂള വെട്ടി നാലുകാലോല പന്തൽ. കൊടുങ്ങല്ലൂരമ്മയ്ക്കും ഇന്നെന്റെ കാവിൽ കുരുത്തോല പന്തലിട്ടേ.
കൊടുങ്ങല്ലൂരമ്മക്ക് ഇന്നെന്റെ കാവിൽ പന്തലു കെട്ടണടാ. അമ്മ ഭഗവതി ഇന്നെന്റെ കാവിൽ പന്തലിൽ വാഴണടാ.
അരിയം നെല്ലിന്റെ അരിപ്പൊടി കൊണ്ടല്ലേ വട്ടക്കളം വരച്ചേ. കൊടുങ്ങല്ലൂരമ്മയ്ക്കും ഇന്നെന്റെ കാവിൽ അഞ്ചു കാതീരും കെട്ടി.
കൊടുങ്ങല്ലൂരമ്മക്ക് ഇന്നെന്റെ കാവിൽ പന്തലു കെട്ടണടാ. അമ്മ ഭഗവതി ഇന്നെന്റെ കാവിൽ പന്തലിൽ വാഴണടാ.
ചേലത്ത വട്ടക്കളത്തിലെന്റെ അമ്മയ്ക്ക് വട്ട നറുക്കും വെച്ചേ. കൊടുങ്ങല്ലൂരമ്മയ്ക്കും ഇന്നെന്റെ കാവിൽ കൈപൂജ കർമ്മം വച്ചേ.
കൊടുങ്ങല്ലൂരമ്മക്ക് ഇന്നെന്റെ കാവിൽ പന്തലു കെട്ടണടാ. അമ്മ ഭഗവതി ഇന്നെന്റെ കാവിൽ പന്തലിൽ വാഴണടാ.
ആരിയം നെല്ലിന്റെ അരിപ്പൊടി കൊണ്ടല്ലേ ചതുരക്കളം വരച്ചേ. എട്ടെട്ട് പതിനാറ് കള്ളിയിലങ്ങനെ ആറാടും ദേവിയാളേ.
കൊടുങ്ങല്ലൂരമ്മക്ക് ഇന്നെന്റെ കാവിൽ പന്തലു കെട്ടണടാ. അമ്മ ഭഗവതി ഇന്നെന്റെ കാവിൽ പന്തലിൽ വാഴണടാ.
തരക്കൊച്ച കെട്ടിക്കൊണ്ടമ്മയും മാടി മാടി വിളിച്ചേ. കൊടുങ്ങല്ലൂരമ്മയും ഇന്നെന്റെ കാവിൽ ചെമ്പട്ടണിഞ്ഞൊരുങ്ങി.
കൊടുങ്ങല്ലൂരമ്മക്ക് ഇന്നെന്റെ കാവിൽ പന്തലു കെട്ടണടാ. അമ്മ ഭഗവതി ഇന്നെന്റെ കാവിൽ പന്തലിൽ വാഴണടാ.
തരമണി കിങ്ങിണി നാദത്തിൽ അമ്മ കളി തുടങ്ങി. കൊടുങ്ങല്ലൂരമ്മയ്ക്കും ഇന്നെന്റെ കാവിൽ ഒക്കൊച്ചിലം പണിഞ്ഞേ.
കൊടുങ്ങല്ലൂരമ്മക്ക് ഇന്നെന്റെ കാവിൽ പന്തലു കെട്ടണടാ. അമ്മ ഭഗവതി ഇന്നെന്റെ കാവിൽ പന്തലിൽ വാഴണടാ.
കൈക്കൊത്ത കൈച്ചിലമ്പും പിടിച്ചമ്മയും തേരേറിക്കൊള്ളണുണ്ടേ. കൊടുങ്ങല്ലൂരമ്മയും ഇന്നെന്റെ കാവിൽ വട്ടക വാളെടുത്തേ.
കൊടുങ്ങല്ലൂരമ്മക്ക് ഇന്നെന്റെ കാവിൽ പന്തലു കെട്ടണടാ. അമ്മ ഭഗവതി ഇന്നെന്റെ കാവിൽ പന്തലിൽ വാഴണടാ.
മുട്ടോളം മുടിയഴിച്ചമ്മ ഭഗവതി കാവിൽ കളി തുടങ്ങി. കൊടുങ്ങല്ലൂരമ്മയും ഇന്നെന്റെ കാവിൽ തുള്ളിത്തെളിഞ്ഞു കണ്ടേ.
കൊടുങ്ങല്ലൂരമ്മക്ക് ഇന്നെന്റെ കാവിൽ പന്തലു കെട്ടണടാ. അമ്മ ഭഗവതി ഇന്നെന്റെ കാവിൽ പന്തലിൽ വാഴണടാ.
കൊടുങ്ങല്ലൂരമ്മയ്ക്ക് ഇന്നെന്റെ കാവിൽ പന്തലു കെട്ടണടാ.
അമ്മ ഭഗവതി ഇന്നെന്റെ കാവിൽ പന്തലിൽ വാഴണടാ.
കൊടുങ്ങല്ലൂരമ്മക്ക് ഇന്നെന്റെ കാവിൽ പന്തലു കെട്ടണടാ. അമ്മ ഭഗവതി ഇന്നെന്റെ കാവിൽ പന്തലിൽ വാഴണടാ.
ഇത് കൂടാതെ കൊടുങ്ങല്ലൂരമ്മ എന്നുള്ള ഈ പാട്ട് കൂടാതെ വേറെ എത്ര ഏകദേശം എത്രത്തോളം പാട്ടുകൾ എഴുതിയിട്ടുണ്ടാവും?
പാട്ടുകളിപ്പോൾ ഒരു എൻ്റെ ഇതിൽ തന്നെ ഒരു പത്ത് പതിനഞ്ച് പാട്ട് ഓൾറെഡി ട്യൂൺ ചെയ്ത് വെച്ചിട്ടുണ്ട്, ഇറക്കാത്തത് വെച്ചിട്ടുണ്ട്.
ഉം, ആ ഉണ്ട്. ആ ആ
പിന്നെ ട്യൂണായിട്ട് ഇറങ്ങിപ്പോയ കണ്ടമാനം ഇതുകളുണ്ട്.
ആ
അത് ആദ്യകാലത്ത് തന്നെ ഞാൻ എൻ്റെ ഈ പതിനഞ്ചാമത്തെ വയസ്സിൽ തന്നെ ആദ്യമായിട്ട് പുത്തുകാവമ്മയ്ക്ക് നടക്കിയ മരം കൊട്ടി പാടിയ ഒരു പാട്ടുണ്ട്. അത് കുരുവി കുരുവി എന്നുള്ള പാട്ടാണ്.
ആ ആ അത് അത് പാടാൻ പറ്റുമോ?
ആ ആ പാട്ടിന്റെ ആ ഒരു ഒരു വരി വേണമെങ്കിൽ പാടി.
അത് ആ ആയിക്കോട്ടെ.
കുരുവി കുരുവി കുഞ്ഞാറ്റം കുരുവിയേ നിന്നുടെ കൂടെ വീടിയ നാട് വീടിയ. കുരുവി കുരുവി കുഞ്ഞാറ്റം കുരുവിയേ നിന്നുടെ കൂടെ വീടിയ നാട് വീടിയ. ഇല്ല നിക്കണ ചെന്തങ്ങിന്റെ അടിപട്ട ചാച്ചാലമ്മേ എന്നുടെ നാടും കാണാ കൂടും കാണാ. ഇല്ല നിക്കണ ചെന്തങ്ങിന്റെ അടിപട്ട ചാച്ചാലമ്മേ എന്നുടെ നാടും കാണാ കൂടും കാണാ. ഇതാണ് അന്ന് പാടിയിരുന്ന പാട്ട്.
ആ അത് ശരി.
ഇട്ടു.
ഇത് കൂടാതെ ഒരു ആൽബം പടുത്ത് തങ്കമയിൽ, അത് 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 പാടിയതും
ആ തങ്കമയിലുള്ള ആൽബം ഇറക്കിയിട്ടുണ്ട്. ആ ഞാൻ തന്നെ എഴുതി, ഞാൻ തന്നെ ട്യൂൺ ചെയ്ത്. അതിലിപ്പോ ഒരു ഇത് പറഞ്ഞ ഒരു പെൺകുട്ടി കൂടി പാടിയിട്ടുണ്ട്, വൈറലായ ഹൃദ്യ എന്ന് പറഞ്ഞ പെൺകുട്ടി കൂടി എൻ്റെ കൂടെ പാടിയിട്ടുണ്ട്.
ആ
അവളുടെ വോയിസൊക്കെ നല്ല വോയിസ്, നല്ല രീതിയിൽ പാടി. ഞാൻ പറഞ്ഞു കൊടുത്തോണ്ട് തന്നെ അത് പാടി.
ആ ആ ശരി.
അപ്പൊ അതിന്റെ രണ്ട് വരി പാടാം. മുരുകാ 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 മുരുകാ. പളനിയിൽ കവടിയാടി തങ്കമലയിൽ മയിലാടി വേലും കാരത്തിലേന്തി വേൽ മുരുകാ വള്ളിയെ മാല വെപ്പാൻ വാ മുരുകാ. പളനിയിൽ കവടിയാടി തങ്കമലയിൽ മയിലാടി വേലും കാരത്തിലേന്തി വേൽ മുരുകാ വള്ളിയെ മാല വെപ്പാൻ വാ മുരുകാ. തങ്കത്തെരിലാടിയാടി പുള്ളിമയിലേറിയേറി ശിങ്കാരഗീതം പാടി വാ മുരുകാ വള്ളി തൻ്റെ മണവാളനായി മുരുകാ. തങ്കത്തെരിലേറിയേറി കവടിയാടിയാടി ചന്തമോടെ കുമ്മിയാടി കണ്ണിൽ നീ നിറഞ്ഞാട്.
തങ്കത്തേരിലേറിയേറി കവടിയാടിയാടി ചന്തമോടെ കുമ്മിയാടി കണ്ണിൽ നീ നിറഞ്ഞാട്. ഹരോ ഹര മുരുക ഹര ഹരോ ഹര മുരുക ഹരോ ഹര മുരുക ഹരോ ഹരോ ഹര മുരുക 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 മുരുക. ഇതാണ് എൻ്റെ പാട്ട്.
നല്ല പാട്ടാണ്, നല്ല വരികൾ.
ഞാൻ എഴുതി ട്യൂൺ ചെയ്ത പാട്ടാണ്.
അതെ.
അത് ഹൃദ്യമായിട്ട് പാടിയപ്പോൾ നല്ലൊരു ഇതായിരുന്നു. എനിക്ക് ഭയങ്കര ഇഷ്ടമായിട്ട് ഉണ്ടാക്കിയ പാട്ടാണ്.
പാട്ടുകൾ പാടും. ആ
ആ പഴയ രീതിയിലുള്ള പാട്ടുകൾ പാടുമ്പോൾ അതിനൊന്ന് മോഡിഫിക്കേഷൻ ചെയ്ത് അന്ന് ഞാൻ പാടിയിരുന്നു.
ആ
അതിലൊരു പാട്ടാണ് കുട്ട കുട്ട കരേൻ്റെ കുട്ട എന്നുള്ള പാട്ട്. അതെൻ്റെ പത്തൊമ്പതാമത്തെ വയസ്സിലാണ് ഞാൻ അതിന് ട്യൂൺ ചെയ്യുന്നത്.
ആഹാ, അത് ശരി. ആ ആ
അത് എൻ്റെ ഒരു കൂട്ടുകാരൻ്റെ പെങ്ങളുടെ കല്യാണ തലേദിവസം ആദ്യമായിട്ട് പേടിച്ചിട്ട് ആശാൻ്റെ പാട്ടാണല്ലോ, പുഷ്പഗിരി കേലൻ എന്ന് പറഞ്ഞ ആളുടെ ആ ദക്ഷിണ വെച്ചാണ് ഞാൻ പഠിച്ചത്.
അതെ അതെ. അത് ശരി.
ആൾ ഫോക്ലോർ അവാർഡ് ജേതാവാണ്. അപ്പൊ ആളുടെ കീഴിൽ പതിനഞ്ചാം വയസ്സിൽ ദക്ഷിണ വെച്ച് പഠിച്ചതാണ്. ആ ദക്ഷിണ വെച്ച് പഠിച്ച കാലഘട്ടത്തിൽ അന്ന് കുട്ട കുട്ട കരേൻ്റെ കുട്ട എന്ന് പറഞ്ഞ പാട്ട് ഉണ്ട്. അപ്പൊ ആള് പാടുന്നത് കേട്ട് ഞാനത് പഠിച്ചത്. അത് ഒരു പ്രത്യേക ട്യൂണാണ്. ഞാനോ നങ്ങടും പോയി വരട്ടെ, ഞാനോ നങ്ങടും പോയി വരട്ടെ, ചന്ദനം തൻ മലർക്കാവിലും ഞാൻ പൂരത്തിനും പോട്ടെ. കെട്ടിയൊരുത്തൻ പോവണ്ട കേട്ടാ, കെട്ടിയൊരുത്തൻ പോവണ്ട കേട്ടോ, കെട്ടിയൊരുത്തൻ പോയാലോ പിന്നെ ഞാൻ വീടൊറ്റയ്ക്കാ. അതും ഇതും പറയല്ലേ പെണ്ണെ, അതും ഇതും പറയല്ല കേട്ടോ, ചന്ദനം തൻ മലർക്കാവിലും ഞാൻ പൂരത്തിനും പോവേ. ഇങ്ങനെയാണ് പണ്ടത്തെ ട്യൂണിലാർന്ന് പാട്ട് ആ പാട്ട് ഇറങ്ങിയായിരുന്നത്.
അത് ശരി. അത് ശരി. ആ
ആ അങ്ങനെ അങ്ങനെ ഈ പാടിക്കൊണ്ട് എനിക്ക് ഇതിന്നൊരു മാറ്റം ചെറുതിന് വേണമെന്നുള്ള അതിക്കോടെ തന്നെ പിടിച്ചൊരു ചെറിയ ട്യൂൺ ഇറക്കണം എന്നുള്ളൊരു ഇതാണ് ആയിരുന്നു.
ആ അതെ. ആ
ഇപ്പോഴത്തെ സോഷ്യൽ മീഡിയയിലൊക്കെ അത് പലരും പാടിയിട്ടുണ്ട്, നമ്മൾ അവകാശപ്പെട്ടിട്ടും കാര്യമൊന്നുമില്ല.
അതെ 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 അതെ.
അതില് അതിൽ അതിനെപ്പറ്റി നമ്മൾ ചിന്തിക്കില്ല.
ആ അതെ, അത് സാധനം പോയി കഴിഞ്ഞു.
എന്നാലും എന്നിരുന്നാലും നമ്മളൊരു അത് അത് പോയി കഴിഞ്ഞു, അത് കുഴപ്പമില്ല.
ഓ, ഈ കല്യാണത്തിന് തലേദിവസം പാടിയ ആ ട്യൂൺ തന്നെയാണോ ഇപ്പോഴും അതേപോലെ തന്നെയാണ് ആ ട്യൂണാ?
അതൊക്കെ വളരെ ഭംഗിയായിട്ട് ഇപ്പോഴും അത് പഠിക്കുന്നത് ആ ട്യൂൺ തന്നെയാണ് അത് നമ്മൾ പാടിയത്.
അത് ശരി.
താനോർ താനന്ദിനന്ദാന താനോർ താനന്ദിനന്ദാന താനോർ താനന്ദിനന്ദാനേ തന്തിന്ന തന്നാന. ഇതാണ്. അതിപ്പോ എങ്ങനെ ചേർക്കാന്ന് പറയുമ്പോ ഞാനൊന്നങ്ങടും പോയി വരട്ടെ, ഞാനൊന്നങ്ങടും പോയി വരട്ടെ, ചന്ദനം തന്മലർക്കാവിലും ഞാൻ പൂരത്തിനും പോട്ടെ. കെട്ടിയൊരുത്ത പോവണ്ട കേട്ടാ, കെട്ടിയൊരുത്ത പോവല്ലേ കേട്ടാ, കെട്ടിയൊരുത്തൻ പോയാലോ പിന്നെ ഞാനീ വീടൊറ്റയ്ക്കാ.
അതും ഇതും പറയല്ലേ പൊന്നെ, അതും ഇതും പറയല്ലേ പെണ്ണെ, ചന്ദനം തന്മലർക്കാവിലും ഞാൻ പൂരത്തിനും പോവേ. കെട്ടൊരുത്ത പോയൊരു നേരം, കെട്ടൊരുത്ത പോയൊരു നേരം, കെട്ടിയ പെണ്ണ് തെക്കേ വളപ്പിലടക്കം പറച്ചിലാണേ. കെട്ടൊരുത്ത പോയി കഴിഞ്ഞ് ഒരു കൊല്ലം തികയണേ മുമ്പ് കെട്ടിയ പെണ്ണൊരു ആൺകുഞ്ഞിനു ജന്മവും നൽകിയെന്നേ. ഇതാണ് പാട്ട്.
അത് ശരി.
അവ വരികളൊന്നും ആർക്കും
ഈ വരി വരികൾ എന്ന് പറഞ്ഞാൽ ശരിക്കും നമുക്ക് ഇത് മനസ്സിലാവണ വരികളാണ് കേട്ടോ.
മനസ്സിലാണ്. ചിന്തുപാട്ടുകൾ കണ്ടമാനം ഞാൻ ഇറക്കിയിട്ടുണ്ട്.
ആ
അന്ന് കാലത്ത് ചിന്തുപാട്ട് എഴുതി കൊടുത്തു. നമ്മുടെ കൂട്ടുകാരൻ വന്ന് എന്നോട് പാടാൻ, അന്ന് എനിക്കൊരു ആക്സിഡന്റ് പറ്റിയിട്ട് എനിക്ക് കാലിനൊരു ഇത് പറ്റിയിട്ട് എനിക്ക് സ്റ്റുഡിയോയിൽ പോകാൻ പറ്റില്ല. അവരെൻ്റെ ഫോട്ടോ വെച്ച് അന്ന് ഇറക്കി. അന്ന് അതിൻ്റെ രണ്ടുപേര് ചിന്തുപാട്ടിൻ്റെയാണ് ഇന്ന്. അപ്പം അത് അവർ മാറ്റി എഴുതി, എന്നാലും എൻ്റെ എൻ്റെ തന്നെയാണ് ആയിരിക്കുമല്ലോ.
അതെ അതെ അതെ.
അങ്ങനെ ഒരു രസമുണ്ട്. അത് തുള്ളി തുള്ളി പായുന്ന പമ്പേ, നീലവർണ്ണമേറുന്ന പമ്പേ, ഭക്തിയോടെ കറുപ്പുടുത്ത് നീലിമല കേറുന്ന പമ്പ, നീലിമല കേറുന്ന പമ്പ, ഭക്ത ഭഗവാനെ കാക്കുന്ന പമ്പ, പമ്പേ സ്നേഹാദ്ര പമ്പ, പമ്പേ പുണ്യാർത്ഥ പമ്പ. ഞാൻ എഴുതിയ പാട്ടുകളാണ്.
ഉം, നല്ല വരികളാണ്.
അങ്ങനെ അതിൽ തന്നെ രണ്ട് മൂന്ന് പാട്ടാണ് അവർക്ക് കൊടുത്തത്. അവരത് എൻ്റെ ഫോട്ടോ വെച്ച് ഇറക്കിയിരുന്നു.
ഉം.
പക്ഷെ അത് വലിയ കുഴപ്പമില്ലാണ്ട് പാടി തന്നെ പറയാം, അങ്ങനെ കുഴപ്പമില്ല.
ഓ, നമ്മുടെ മറ്റേ ഉം, വീട്ടില് അത് ചോദിക്കാൻ വേണ്ടി പറഞ്ഞു കുട്ടികൾ ആരൊക്കെ?
എനിക്ക് എനിക്ക് രണ്ട് മക്കളാണ്.
ആ
മൂത്തവള് ആറാം ക്ലാസ്സിൽ പഠിക്കുന്ന കീർത്തിക, പെൺകുട്ടിയാണ്.
ആ
രണ്ടാമത്തത് ഗായക് എന്നാണ് പേരിട്ടത്. അവ ഒന്നാം ക്ലാസ്സിൽ പഠിക്കുന്നത്. എൻ്റെ ഭാര്യയുടെ പേര് ശ്രീജി എന്നാണ്.
ഈ ആ
അമ്മയുണ്ട് എൻ്റെ കൂടെ. അച്ഛൻ മരിച്ചു. എൻ്റെ അച്ഛൻ ആശാനായിരുന്നു, ഓണങ്ങളിലും ശാസ്താംപാട്ട് മേഖലയിൽ പ്രഗത്ഭനായിരുന്നു. കുട്ടൻ എന്നാണ്, കുട്ടനാശാൻ എന്നാണ് ഇവിടെ ഉള്ളവരൊക്കെ വിളിക്കുക.
അത് ശരി.
ആ കണ്ടമാനം ശിഷ്യന്മാരുണ്ടായിരുന്നു. ആ ഒരു ശിക്ഷണത്തിലാണ് ഞാൻ ഇതൊക്കെ പഠിച്ചത്. ഞാൻ ഇരുപത്തഞ്ച് കൊല്ലമായിട്ട് ശാസ്താംപാട്ട് മേഖലയിലുണ്ട്. പേര് ഏത്
കുട്ടികളൊക്കെ മേഖലയിലുണ്ടോ? കലാഫീൽഡിലുണ്ടോ കുട്ടികളൊക്കെ?
കുട്ടികളൊക്കെ ഉണ്ട്. കുട്ടികളെ പഠിപ്പിച്ചുകൊണ്ടിരിക്കുന്നു, ബാച്ച് ബാച്ചായിട്ട് പഠിപ്പിച്ചുകൊണ്ടിരിക്കുന്നു.
പഠിച്ചുകൊണ്ടിരിക്കും.
ശാസ്താംപാട്ട് പഠിപ്പിക്കുന്നുണ്ട്, ചിന്തുപാട്ട് പഠിപ്പിക്കുന്നുണ്ട്, നാടൻപാട്ട് പഠിപ്പിക്കുന്നുണ്ട്. ഒരു ഇൻസ്റ്റിറ്റ്യൂട്ട് നടത്തുന്നുണ്ട് ഞാൻ.
അതെ. ആ
ആ അപ്പോൾ പുറത്തുനിന്ന് ആളുകൾ വരുന്നുണ്ട് പഠിക്കാനായിട്ട്. എൻ്റെ കൂടെ
എന്തായാലും വളരെയധികം സന്തോഷമുണ്ട് ഈ പാട്ട് കേൾക്കാൻ എനിക്ക് പറ്റി, ഒപ്പം പരിചയപ്പെടാൻ പറ്റി.
പിന്നെ Natile Tharangal എന്ന ഈ യൂട്യൂബ് ചാനൽ ചേട്ടന് വളരെയധികം നന്ദി പറയാണ്.
Thank you.
അതുപോലെ തന്നെ എൻ്റെ കൊടുങ്ങല്ലൂരമ്മ എന്ന പാട്ട് നിങ്ങൾ കാണണം. ഇപ്പോൾ തങ്കമ്മയിൽ ഇറങ്ങിയിട്ടുണ്ട്, അതും കാണണം. എൻ്റെ ചാനലിൻ്റെ പേര് പി കെ എം മനോജ് കൽക്കിൽ നിന്ന് അടിച്ചാൽ അത് കിട്ടും. കാണാത്തവർ കാണണം, അഭിപ്രായം അറിയിക്കണം. അപ്പം എല്ലാവരോടും ഈ ചാനലിനോടും നന്ദി അറിയിച്ചുകൊണ്ട് ഞാൻ നിർത്തുന്നു.